കണ്ടോ, റോക്കറ്റ് എജക്ടർ എന്നാണ്. ആ ഓ ഓ തോ ദേഖോ, ഓ ദേഖോ നാ, ഓ തോ പൂരാ നിക്കാൽത്താ ഹൈ,
वो फिर क्लीन करना पड़ेगा। हाँ, वो निकलता है, वो फेंक देता है, वो अच्छा वाला नहीं है, वो अच्छा वाला नहीं।
അച്ഛാ വാല നഹീ ഹൈ നാ. ഹായ്. അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമ്മൾ നേരെ ഇത്തവണ vagamon തേക്കടി ഭാഗത്തേക്ക് ഒരു ട്രിപ്പ് വന്നേക്കാണ്, ഒരു രണ്ട് ദിവസത്തെ ട്രിപ്പ്. അപ്പോൾ നമ്മൾ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ജോസഫ് സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ഇൻട്രോ എടുത്തിട്ട് ഇനി നമ്മൾ വാഗമണിൽ അത്യാവശ്യം കറങ്ങി വൈകുന്നേരം കുമളി പോയി റൂം എടുത്തിട്ട് പിന്നെ നാളെ തേക്കടിയും കറങ്ങാം എന്നുള്ള പ്ലാനിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. നല്ല മഴയല്ല, ചെറുതായിട്ട് പൊടിമഴയായിരുന്നു. പക്ഷേ ഞങ്ങൾ നമ്മുടെ ഒരു ലക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മുട്ടമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും അത്യാവശ്യം വെയിലൊക്കെ ആയി. അപ്പം ദാ ഈ ഭാഗമൊക്കെ ഞാൻ നേരത്തെയും വീഡിയോ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതേ വൈഫും കൊച്ചും ബാക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പം ജോസഫ് സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലം. ഈ പ്രദേശം ഒരു പ്രത്യേക വൈബാണ്. നമ്മൾ vagamon പുളിക്കാനം പോകുമ്പോൾ എപ്പോഴും ഏറ്റവും നല്ല വൈബുള്ള ഒരു സ്ഥലമാണിത്. അതേ മഞ്ഞ് ദേ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കയറി വരുന്നത് കണ്ടോ, കോട. ഇപ്പോൾ കുറച്ച് നേരം നിന്നാൽ ഇവിടെ മിക്കവാറും കോട നിറയും കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ഇവിടെ കോട ഉണ്ടായിരുന്നില്ല, പക്ഷേ അതിൽ അവിടെ നിന്നൊക്കെ കോട ശരിക്കും കയറി വരുന്നുണ്ട്. ഈ വഴി നമ്മൾ നേരെ മേളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇല്ലിക്കൽ കല്ലിൻ്റെ മറ്റൊരു സൈഡ് ഭാഗം കാണാം കേട്ടോ. നേരത്തെ നമ്മൾ വേറൊരു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഏതായാലും അങ്ങോട്ട് കയറും. അപ്പോൾ നമുക്ക് vagamon കാഴ്ചകളിലേക്ക് പോകാം.
നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഈ റൂട്ട് എന്ന് പറയുന്നത് മുട്ടത്തു നിന്ന് നേരെ കാഞ്ഞാറ് വന്ന് കാഞ്ഞാറ് പുളിക്കാനം വഴി എല്ലാവരും വാഗമണ്ണിന് പോകുന്ന അല്ലെങ്കിൽ കൂടുതൽ പേരും തിരഞ്ഞെടുക്കുന്ന ഒരു റൂട്ട് തന്നെയാണ്. ഈ റൂട്ടാണ് ഏറ്റവും മനോഹരമായ ഒരു വാഗമണ്ണിനുള്ളൊരു വഴി എന്ന് പറയുന്നത്. അപ്പോൾ വാഗമണ്ണിൽ എത്തിക്കഴിഞ്ഞാൽ സാധാരണ ഫാമിലി ട്രിപ്പുകളെല്ലാം പോകുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങി പോകാൻ തന്നെയാണ് നമ്മളും ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരുപാട് എല്ലാവർക്കും അറിയാവുന്നത് പോലെ പൈൻ ഫോറസ്റ്റ് ഉണ്ട്, മൊട്ടക്കുന്നുകളുണ്ട്, പിന്നെ ചെറിയൊരു വാട്ടർഫാളുണ്ട്, അതേപോലെ രണ്ട് ഫാമുകളുണ്ട്. ഫാമിൽ നിന്ന് എപ്പോഴും എല്ലാവരെയൊന്നും കയറ്റാറില്ല. പിന്നെ തങ്ങൾ പാറയുണ്ട്. അങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് പല ചിലതിലൊക്കെ നമ്മൾ കയറി അങ്ങനെ ഒരു ഫാമിലി ട്രിപ്പ് ആയതുകൊണ്ട് അങ്ങനെയാണ് പോകാനാണ് ഇപ്പോൾ ഈ ട്രിപ്പിൽ നമ്മൾ ഉദ്ദേശിച്ചത്.
എത്തുമ്പോൾ നമുക്കുണ്ടല്ലോ മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളാണോ അതോ വാൽപ്പാറയിലെ തേയിലത്തോട്ടങ്ങളാണോ അതോ ഇവിടെ വാഗമണ്ണിലുള്ള ഈ തേയിലത്തോട്ടങ്ങളാണോ കൂടുതൽ ഭംഗി എന്ന് നമുക്ക് കൺഫ്യൂഷൻ വരും. ഭയങ്കര നമ്മുടെ മൂന്നാറിലെ ലക്ഷ്മി എസ്റ്റേറ്റിനെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള അത്ര മനോഹരമായിട്ട് വെട്ടി നിർത്തിയിരിക്കുന്ന ഒരു ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ തേയിലകൾ ഇങ്ങനെ തഴച്ച് വളരുന്ന vagamon, അതിനിടയിലൂടെ മഞ്ഞും.
ആ എന്ത് സുഖമാണെന്നറിയാമോ ഈ ബൈക്ക് ട്രിപ്പ് ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ പോകാനായിട്ട്. സത്യത്തിൽ ഇപ്പം നല്ല വേനൽക്കാലമാണല്ലോ, മെയ് ഏപ്രിൽ മെയ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പോൾ നമുക്ക് ഇപ്പോഴാണ് ഒരു ചെറിയ രണ്ട് മഴ കിട്ടിയിരിക്കുന്നത്. അതിൻ്റെയാണ് കേട്ടോ ഇപ്പോൾ നമുക്ക് ഈ മഞ്ഞും ഇതെല്ലാം. അങ്ങ് ദൂരെ കാണുന്ന പള്ളി കണ്ടോ, എന്ത് ഭംഗിയാണ് നോക്കിയത്. ചുറ്റും തേയിലത്തോട്ടവും അതേ നടുക്ക് ഒരു പള്ളിയും. ഞാൻ ഈ തേയിലത്തോട്ടത്തിലേക്ക് എത്തുമ്പോഴേ തേയില കിള്ളുന്നതിൻ്റെയും തേയില വെട്ടുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുക്കണമെന്ന് പല പ്രാവശ്യം വിചാരിക്കാറുണ്ട്, പക്ഷേ പറ്റാറില്ല. ഇപ്പോൾ അങ്ങനെ യാദൃശ്ചികമായിട്ട് അങ്ങനെ കൺമുന്നിൽ വന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് നുള്ളി കഴിഞ്ഞ തേയില ഇതൊക്കെ ഒന്ന് വെട്ടി ലെവൽ ചെയ്ത് നിർത്തുന്നതാണ്. ഇനി ഇവിടെ നിന്ന് അടുത്ത കൂമ്പ് പൊട്ടിമുളച്ച് വരും. तो इसमें कटिंग करना वाला वो तो अच्छा वाला है ना? अच्छा हाँ, उसमें उधर वो बोला है वो अच्छा वाला नहीं है।
वो अच्छा वाला कटिंग कर रहा है। क्यों अच्छा वाला है, वो वाला अच्छा वाला है, ये वाला अच्छा है, पूरा कटिंग पूरा अच्छा वाला है।
अच्छा है वो तो अच्छा वाला है ना?
अच्छा वाला नहीं है तो तो हमको जी एम जो है ना वो गाली देना पड़ेगा।
हाँ हाँ, वो वो तो आ, बाहर निकाला निकाला है ना ऐसे।
वो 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 बाहर निकला है, वो पूरा कटिंग करके रखा है, वो फिर दोबारा मशीन काटना पड़ेगा।
हाँ, करना पड़ेगा नहीं है ना?
हाँ दोबारा।
वो इसमें एक बैग में डालता है कटिंग करने के बाद।
हाँ वो वो जो पत्ता है ना वो बैग में डालता है, वो फिर हम लोग को इधर कोली में डालता है, वो फिर क्लीन करना पड़ेगा।
हाँ हाँ, वो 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 तो देखो, वो देखो ना, वो तो पूरा निकालता है।
हाँ वो निकलता है, वो फेंक देता है, वो अच्छा वाला नहीं है, वो अच्छा वाला नहीं है, वो इसलिए वो नीचे में गिर रहा है
अच्छा वाला नहीं है ना? ओ okay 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 okay, ये तो अच्छा है, वो अच्छा नहीं है ना?
ना। ये वाला अच्छा नहीं है, ये वाला अच्छा है,
हाँ okay okay, thank you thank you.
ये वाला।
हाँ thank you. ഓ, എനിക്ക് രണ്ട് പേരയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ശുക്രിയ.
അങ്ങനെ നമ്മൾ പുള്ളിക്കാനം എസ്റ്റേറ്റിൻ്റെ അവിടെ എത്തിയിട്ട് പുള്ളിക്കാനം എസ്റ്റേറ്റിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പുള്ളിക്കാനം, പട്ടുമല ഇതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുള്ള, ഇതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല രസമുള്ള തേയിലത്തോട്ടങ്ങളും കാഴ്ചകളും എല്ലാം ആണ് കേട്ടോ. ഇവിടെയൊക്കെ ചില പള്ളികളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒരു അടിപൊളിയാണ് അത് നിൽക്കുന്നത്. അത് ആ തേയിലത്തോട്ടത്തിനുള്ളിൽ പള്ളിയും അമ്പലവും ഒക്കെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ, ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. അതൊക്കെ ആ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് കാണാനുണ്ടല്ലോ, വളരെ മനോഹരമാണ്.
കോടമഞ്ഞുള്ള സമയത്താണ് നമ്മൾ വാഗമണിലേക്ക് ഇങ്ങനെ യാത്ര പോകുന്നതെങ്കിൽ ഇതുപോലെയായിരിക്കും. കുറേ സമയം കോടയുണ്ടാവും, കുറേ സമയം കോടയുണ്ടാവില്ല. ചിലപ്പോൾ പെട്ടെന്ന് കോട കയറി വരും, ചിലപ്പോൾ പെട്ടെന്ന് മാറിപ്പോവും. അങ്ങനെ നമ്മൾ യാത്ര നേരെ vagamon ടൗണിലേക്ക് എത്തിച്ചേർന്നു കേട്ടോ. ഇനി ഇവിടെ നിന്ന് നേരെ നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്കും കൂടെ കൂടി പോകേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം വന്നത് എല്ലാവരും വരുന്നത് പോലെ തന്നെ vagamon മെഡോസിലേക്കാണ്. മെഡോസ് നല്ല മഞ്ഞൊക്കെയുള്ള സമയത്തൊക്കെയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഉച്ച സമയത്താണ്. അപ്പോൾ നമുക്ക് എന്തായാലും മെഡോസിൽ കയറി കാഴ്ചകളൊക്കെ കണ്ട് പോകാം. നമുക്ക് സ്ലിപ്പ് ലൈൻ ഉണ്ട്, അതേപോലെ തന്നെ കയാക്കിംഗ് ഉണ്ട്, പിന്നെ സൈ സ്കൈ സൈക്കിളുണ്ട്, മറ്റേ ബോട്ടിംഗ് ഉണ്ട്, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഓരോന്നിൻ്റെയും ചാർജ് കൊടുത്തിരിക്കുന്നത് ഇതാണ്. ചൈൽഡ് പാസ്, അഡൾട്ട് പാസിന് ഇരുപത്തഞ്ച്, wedding shoot, telecam, album shooting, serial, film shooting. അപ്പോൾ അങ്ങനെ നമ്മൾ മൊട്ടക്കുന്നിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. ഇപ്പോൾ അധികം പച്ചപ്പൊന്നും പറയാനൊന്നുമില്ല, വേനലല്ലായിരുന്നു, ചെറുതായിട്ടൊന്ന് പച്ചപ്പൊക്കെ വരുന്നു തുടങ്ങിയിട്ടുണ്ട്, രണ്ട് മഴയൊക്കെ കിട്ടിയത് കാരണം.
vagamon മൊട്ടക്കുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ്. അപ്പോൾ നമ്മൾ vagamon meadows എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്കൈ ലൈൻ ഉണ്ട്, സ്കൈ സൈക്കിൾ ഉണ്ട്, അതേപോലെ തന്നെ കയാക്കിങ്ങും ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ തിരക്കിനൊക്കെ അനുസരിച്ച് ചിലപ്പോൾ ഇവർ റേറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യും. കഴിഞ്ഞ തവണ ഞാൻ വരുമ്പോൾ ഉണ്ടായിരുന്ന റേറ്റ് അല്ല ഇപ്പോൾ. അപ്പോൾ ഓരോ സമയത്തും ചിലപ്പോൾ ചേഞ്ച് ചെയ്യുമായിരിക്കും. ഇത് ചെറിയൊരു തടാകത്തിലൂടെ ഉള്ള ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ വലിയ സേഫ്റ്റിക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മുങ്ങിപ്പോകുന്ന രീതിയിലുള്ള വെള്ളം എല്ലാ സ്ഥലത്തും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കയാക്കിങ്ങൊക്കെ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ടും അല്ലെങ്കിൽ സ്കൈ സ്കൈ ലൈനാണെങ്കിലും ചെയ്തിട്ടുള്ളത് കൊണ്ടും അല്ല സ്ലിപ്പ് ലൈനാണെങ്കിലും ചെയ്തിട്ടുള്ളത് കൊണ്ടും ഞാനിപ്പോൾ ഇവിടെ ഒന്നും കയറിയില്ല. പിന്നെ ഇവരാണെങ്കിലും അതിനെ രണ്ടിനും കയറാൻ അത്ര താല്പര്യം കാണിച്ചില്ല, പേടിയാണ്. ഇപ്പോൾ അതേ നന്നായിട്ട് വെയിലായി തുടങ്ങി കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിനിയിപ്പോൾ അടുത്ത ഇതിലേക്ക് പയ്യെ പോവുകയാണ്. Mottakunnu അതിൻ്റെ എല്ലാവിധ ഭംഗി എന്ന് പറയാൻ പാകത്തിന് ഇപ്പം ഇല്ല. കാരണം പച്ചപ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറവാണ്. ഇവിടെ എത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വേദു ദേ എൻ്റെ കയ്യിൽ കയറി. ഇനി ഇവളെ എടുത്തുകൊണ്ട് വേണം കുറച്ച് നേരം നടക്കാനായിട്ട്. ഇവിടെ മൊട്ടക്കുന്നിൻ്റെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും അവള് ഇടയ്ക്കിടയ്ക്കൊക്കെ തോളത്ത് കയറിയായിരുന്നു. വീട്ടു ഇപ്പം വെക്കേഷൻ സമയമായതുകൊണ്ട് മൊട്ടക്കുന്നിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. പക്ഷേ തിരക്ക് മാത്രമേ ഉള്ളൂ, പച്ചപ്പൊന്നും തീരെ ഇല്ല. മൊട്ടക്കുന്നെന്നുള്ള ആ ഒരു പച്ചപ്പിൻ്റെ ആ ഒരു ചെറിയ കണിക മാത്രമേ ഉള്ളൂ.
അങ്ങനെ കുറച്ച് സമയം മൊട്ടക്കുന്നിലൊക്കെ ചിലവഴിച്ചിട്ട് ഞങ്ങൾ നേരെ പൈൻ ഫോറസ്റ്റിലേക്ക് പോകുന്ന വഴിക്ക് ഒരു നാടൻ ഫുഡ് കഴിക്കാൻ കയറി. നല്ല ഫുഡായിരുന്നു.
അപ്പോൾ നമ്മൾ നേരെ പൈൻ ഫോറസ്റ്റിൻ്റെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇതിവിടെ പേ ആൻഡ് പാർക്കിൽ ബൈക്ക് വെച്ച് പത്ത് രൂപയായിരുന്നു ബൈക്കിൻ്റെ ചാർജ്. അവിടെ നിന്ന് നേരെ ഇനി നേരെ പൈൻ ഫോറസ്റ്റിൻ്റെ അങ്ങോട്ട് കയറുകയാണ്. പാറ കുട്ടിക്കാനം ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്, കുമളിക്ക് അങ്ങനെ അങ്ങോട്ട് പോവാം. ഇവിടെ നിന്നാണ് നേരെ നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. നല്ല തിരക്കാണ് ഇന്ന്. ഈ പൈൻ ഫോറസ്റ്റിൻ്റെ ഇങ്ങോട്ടേക്ക് എന്ന് വന്നാലും ഏകദേശം ഒരേ പോലെ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ധാരാളം ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണിത്. മുതിർന്നവർക്ക് പത്ത് രൂപ, കുട്ടികൾക്ക് അഞ്ച് രൂപ ഒക്കെയാണ് ഇവിടുത്തെ ചാർജ്. പിന്നെ പ്ലാസ്റ്റിക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരരുത്. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇറങ്ങേണ്ടത്.
ഇത് പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ നിൽക്കുമ്പോഴുള്ള താഴേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നതെല്ലാം. ഇതിൻ്റെ അങ്ങ് താഴെ നമുക്ക് താഴത്തെ അപ്പുറത്തെ സൈഡിൽ നിന്നും കയറി വരാവുന്ന ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും ടോപ്പിൽ നിന്ന് കയറി വരുന്ന വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ നമ്മൾ കയറിയിരിക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരികയും ചെയ്യുന്നത്. പക്ഷേ താഴത്തു നിന്ന് നമുക്ക് പൈൻ ഫോറസ്റ്റിൻ്റെ താഴത്തെ ഭാഗത്തേക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്ക് കയറി വരാം. ഇപ്പോൾ പൈൻ ഫോറസ്റ്റിൽ ഏകദേശം ഒരു ഒരു വർഷമായി കാണുമായിരിക്കും. എസ് എസിൻ്റെ ഹാൻഡ് റെയിലെല്ലാം ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എൻട്രൻസിൻ്റെ ആ ഭാഗത്ത് നിന്നും ഇവിടെ താഴെ വരെ കല്ലും വിരിച്ചിട്ടുണ്ട്. അഡ്വഞ്ചർ പാർക്കിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇടിമിന്നലായതുകൊണ്ട് അവർ ക്ലോസ് ചെയ്തേക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഓപ്പൺ ചെയ്യും, ഇടിമിന്നലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ ഏലപ്പാറയ്ക്ക് പോകാൻ പോവാണ്. എങ്കിലും പിന്നെ മഴയാണ്, ഈ കാർമേഘമൊക്കെ ഒന്ന് മാറി മഴയുടെ ലക്ഷണങ്ങളും ഇടിയുടെ ലക്ഷണങ്ങളൊന്നും ഇല്ലയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ തിരിച്ചു പോയി. കുറച്ചവിടെ നിന്ന വണ്ടികൾ ബാക്കിയുള്ളതൊക്കെ ഇതാ വീണ്ടും അങ്ങോട്ടേക്ക് കയറുകയാണ് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്കും അഡ്വഞ്ചർ റൈഡുകളുടെ അടുത്തേക്കും പിന്നെ ഒരു ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ ഫ്ലവർ ഷോയുടെ അങ്ങോട്ട് അല്ല കേട്ടോ ഞങ്ങൾ ആദ്യം കയറുന്നത്. ഞങ്ങൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് ആദ്യം പോവാണ്. കാരണം ആദ്യത്തെ പോലെ ഇനിയും എന്തെങ്കിലും മുടക്കം വന്നാൽ, അതായത് ഇനിയും ലൈറ്റ്നിങ്ങിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ട് പെട്ടെന്ന് ആളുകളെ ഇറക്കി വിടുക എന്തെങ്കിലും ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടും പോക്ക് കിടക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഗ്ലാസ് ബ്രിഡ്ജിൻ്റെയൊക്കെ ആ ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. തിരിച്ചു വരുമ്പോൾ നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലവർ ഷോയുടെ അങ്ങ് അവിടെയും കയറണം എന്ന് വിചാരിക്കുന്നു. അഡ്വഞ്ചർ പാർക്കിൻ്റെ അവിടെ എത്തിയിട്ട് അതേ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നേരെ ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മൾ പോവാം. ഇവിടെ വേറെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് അഡ്വഞ്ചർ റൈഡുകളുണ്ട് കേട്ടോ. നമ്മൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്ക് ഉള്ള ടിക്കറ്റ് എടുത്തിട്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ പോകാം. ചിലപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പ്രശ്നം തന്നെ, ലൈറ്റിനിങ് പ്രോബ്ലത്തിൻ്റെ പ്രശ്നം തന്നെ.
അഡ്വഞ്ചർ പാർക്കിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാ അഡ്വഞ്ചർ റൈഡുകളും നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ.
നൂറ്റി നാൽപ്പത്
ഈ റൈഡിൻ്റെ പേര് ബങ്ക് ടെമ്പോലൈൻ എന്നാണ് കേട്ടോ. ഇത് ചിൽഡ്രൻസ് അല്ലെങ്കിൽ ഹൈറ്റ് ഇത്തിരി കുറഞ്ഞ ഇതാണ്. മറ്റേത് അപ്പുറത്തത് അവിടെ ലോഡ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടോ, റോക്കറ്റ് എജക്ടർ എന്നാണ്. ശരിക്കും ഒരു റോക്കറ്റ് മുകളിലേക്ക് പോകുന്ന എങ്ങനെ ഫീ ആ ഒരു ഫീലായിരിക്കും, അടിപൊളി ഫീലായിരിക്കും കേട്ടോ ഇതിനകത്ത് ഇരുന്ന് ആടി കഴിഞ്ഞാൽ. ശരിക്കും ഒരു ഊഞ്ഞാലാടിയാൽ പോലും ഇതേപോലെ ഒരു ഫീല് കിട്ടില്ല.
എന്നാ പോയി പോയി അടുത്താ
വേദുനാ റെഡി പോണോ വേദു?
എവിടെ പോകുന്നു?
അതങ്ങ് അറ്റം വരെ പോകും. ആ റിങ് റൈഡ് ഉണ്ടല്ലോ, ഒരു കാല് ഫ്രണ്ടിലും ഒരു കാല് ബാക്കിലും വെച്ചിട്ടാണ് പോകേണ്ടത്. പുള്ളി ആദ്യം തുടങ്ങിയപ്പോൾ കുറച്ച് കറക്റ്റ് തന്നെയാണ് പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പുള്ളി ഓരോ കാലും ഒപ്പം ഒപ്പം വെച്ച് പോയി തുടങ്ങി. അതുകൊണ്ട് അത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തേങ്ങുന്നത്. ഇപ്പോൾ കാല് ഒരേപോലെ തന്നെ പുള്ളി വയ്ക്കുന്നത്. ഇപ്പോൾ ഗ്ലാസ് റൈഡ് അങ്ങോട്ടേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സ്കൈ സൈക്ലിംഗ് ഒക്കെയാണ് ഈ പോകുന്നത്. അങ്ങനെ ഒരു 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 പത്ത് പതിനഞ്ചോളം അഡ്വഞ്ചർ റൈഡുകൾ നമുക്കിവിടെ ഉണ്ട്. ബാച്ചിന് കയറാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ബാച്ചിൽ കയറി അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റാണ് ഓരോ ബാച്ചിന് സമയം കൊടുത്തിരിക്കുന്നത്. അടുത്ത ബാച്ചിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ താഴേക്ക് നോക്കി വാ, താഴേക്ക് നോക്കി.
ഈ മോനെ താഴേക്ക് മനുഷ്യൻ അഞ്ചാറ് മനുഷ്യൻ താങ്ങിരിക്കാം.
നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ നമ്മൾ കയറാൻ വന്ന് ക്യൂ നിൽക്കുമ്പോൾ പോലും നമുക്ക് വലിയ ഫീലൊന്നും തോന്നില്ല. കാരണം അടിയിലൊക്കെ ശരിക്കും ഒരു എന്താ പറയുക സേഫ്റ്റി ഗാർഡൊക്കെ പോലെ ഒരു ഇതുണ്ട്. നമ്മൾ ചൈനയിലോ അങ്ങനെയുള്ളതിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെയുള്ള ആ ഒരു പ്ലെയിനായിട്ടുള്ള ഇതൊന്നുമല്ല അടിയിലേക്ക് എന്താ പറയണേ. പക്ഷേ എന്നാലും നമ്മൾ ടോപ്പിൽ കയറി നിന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അത്യാവശ്യം ഫീലൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ലേഡീസും കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് പേടിച്ച്, അല്ലെങ്കിൽ പ്രായമായവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് പേടിച്ച് നിൽക്കുന്ന ഫീലൊക്കെ ഉണ്ട്. പിന്നെ റേറ്റിനോട് അത്ര വലിയ യോജിപ്പില്ല. ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. പിന്നെ ഇത് റയറായിട്ടുള്ള ഒരു ഇതാണല്ലോ, അതുകൊണ്ട് നമുക്ക് ആ റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഏ ചില്ലുഗ്ലാസ് കേറിട്ടേ ആരും തോട് കുളിക്കല് അതിനാ.
അതിനെന്താ, അതിനെന്താ നീ പേടിച്ചു പോയോ?
ആ, ഞാൻ അങ്ങോട്ട് പേടിച്ചു. പുള്ളി നോക്കിട്ട് ആരും കുളിക്കും.
ഏ കുലുക്കീന് നീ പേടിച്ചു പോയോ?
ആ പുളിക്ക് ഞാൻ കണ്ണ് മൂടി ഇങ്ങനെ.
അല്ല, നീ ആദ്യം എന്താ പറഞ്ഞ? അല്ല, ആദ്യം എന്താ പറഞ്ഞ? ഇനി വാഗമണ്ണിന് വരണ്ടെന്നാ?
ആ, അങ്ങനെ.
എന്താ പേടിച്ചു പോയതുകൊണ്ടാ?
പോയത്.
എല്ലാ അഡ്വഞ്ചർ റൈഡുകളും നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ അഡ്വഞ്ചർ പാർക്കിലേക്ക് തന്നെ നമ്മൾ രാവിലെ തന്നെ വരണം. അതേപോലെ തന്നെ പൈസയും നമ്മൾ കരുതണം. ഒരാൾക്ക് തന്നെ ചുരുങ്ങിയത് ഒരു മൂവായിരം നാലായിരം രൂപയെങ്കിലും നമ്മൾ കരുതിയാൽ മാത്രമേ മിക്കവാറും എല്ലാ റൈഡുകളിലും. ബ്രിഡ്ജിലേക്കും ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ വീണ്ടും മാറി വന്നു തുടങ്ങി. മഴക്കാറ് തിങ്ങി വന്നു തുടങ്ങി. ഇടി വെട്ടിയാൽ മാത്രമേ നമുക്ക് പ്രശ്നമാവുള്ളൂ, ഇവിടെ നിന്ന് എല്ലാവരും ഇറക്കി വിടുകയുള്ളൂ. അപ്പോൾ vagamon കാഴ്ചകളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കോ കമൻറ്റുകളോ ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ഇനിയിപ്പോൾ നമ്മൾ തേക്കടിയിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ തേക്കടിയുടെ കാഴ്ചകൾ, ബോട്ടിങ്ങും അങ്ങനെയുള്ള തേക്കടിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ വാഗമണിലേക്കൊക്കെ വരിക, വരുമ്പോൾ ഇതുപോലെയുള്ള ഇതെല്ലാം യൂസ് ചെയ്യുക. Okay, bye.